എല്ലാ കൂട്ടുകാർക്കും Dasetten കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഗോതമ്പ് പൊടി വെച്ചുള്ളൊരു ഈവനിങ് സ്നാക്സാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് ഞാൻ ഇവിടെ ഒരു 3 വലിയ ശർക്കര ഉണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ശർക്കരയൊക്കെ ഒന്ന് മെൽറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്. ഇനി അത് ചൂടാറാൻ വേണ്ടിയിട്ട് ഞാനൊരു വേറെ പാത്രത്തിലേക്ക് ഒന്ന് അരിച്ചു കൊടുത്തിട്ടുണ്ട്. ആ കല്ലൊക്കെ ഒന്ന് പോട്ടെ. അപ്പോൾ അത് അതേ ശർക്കര ഉരുക്കിയ പാത്രം തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് ഒരു 3 കയ്യിൽ ആട്ടപ്പൊടിയാണ്, അതൊരു 150 ഗ്രാം ഉണ്ടാവും. പിന്നെ അതിലേക്ക് ഒരു കയ്യിൽ അപ്പത്തിൻ്റെ ബാറ്റർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക, അല്പം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തത്, അതേമാതിരി തന്നെ cashew നട്ട് നെയ്യിൽ വറുത്തത് ചേർത്ത് കൊടുക്കുക. അല്പം ഏലക്കാപ്പൊടി ചേർത്തിട്ട് ആ മെൽട്ടായ ശർക്കര അതിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ആയിട്ടില്ല. അപ്പോൾ ഒന്നുകൂടി ഞാനത് നല്ലതുപോലെ അല്പം കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് വെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് നമ്മൾക്ക് ഏകദേശം ഈ ഒരു പരുവത്തിലായിരിക്കണം കിട്ടേണ്ടത്. ഇനി ഇതൊരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മൾക്ക് അധിക സമയമൊന്നും വെക്കണ്ട. അരമണിക്കൂർ കഴിഞ്ഞു, ഒന്ന് അല്പം പൊന്തി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയം ഞാനൊരു ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് കറക്റ്റായിട്ട് ഞാൻ ഒരു വാഴയില കട്ട് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് വന്നു. അതിലേക്ക് ആ പാത്രം ഇറക്കി വെക്കുക. എന്നിട്ട് ഈ ബാറ്റർ നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് തട്ടി കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെക്കാം. ഒരു 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടൊന്ന് ആവി കയറ്റി കൊടുക്കണം. 10 മിനിറ്റ് കഴിഞ്ഞു, തുറന്നു നോക്കി വെന്തിട്ടൊന്നുമില്ല. ഇനി ഇതൊരു 10 മിനിറ്റ് കൂടി മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കുക. അങ്ങനെ 20 മിനിറ്റും കഴിഞ്ഞു. ഞാനത് വെന്തോ നോക്കാനായിട്ട് ഒരു കത്തിയുടെ മുനയോ എന്തെങ്കിലും എടുത്ത് നമുക്കൊന്ന് കുത്തി കൊടുക്കാം. അപ്പോൾ അതിൽ ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമ്മൾ ഇതുപോലെ സൈഡൊക്കെ ഒന്ന് കത്തി കൊണ്ട് വരഞ്ഞു കൊടുത്തിട്ട് ആ പ്ലേറ്റിലേക്ക് തട്ടി കൊടുക്കുക.
അപ്പോൾ നമ്മുടെ അടിപൊളി ഈവനിങ് സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റി ഹെൽത്തി ആയിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഞാൻ ആ പാത്രത്തിലേക്ക് ഒരു ഇല വെച്ച് കൊടുക്കുന്നുണ്ട്, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് നമുക്ക് വൈകുന്നേരങ്ങളിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. പഴയ കാലത്ത് ഇതിന് കിണ്ണത്തപ്പം എന്നൊക്കെ പറയും. അപ്പോൾ ഇതാ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിൽ നെയ്യിൽ വറുത്ത അണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്തൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീണ്ടും നല്ല വീഡിയോയുമായിട്ട് കാണാം. Thank you.